Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വടക്കേക്കര വിജ്ഞാന പ്രകാശക സഭയുടെ നേതൃത്വത്തിൽ സൗജന്യ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. Rotary club of royal heritage പറവൂരും വടക്കേക്കര വിജ്ഞാന പ്രകാശക സഭയും പറവൂർ ശാന്തി ഹോസ്പിറ്റലും കടവന്ത്ര ലോട്ടസ് ഐ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ നേത്ര, തൈറോയ്ഡ്, ലിവർ, കൊളസ്ട്രോൾ സൗജന്യ രോഗനിർണയ ക്യാമ്പ് 2025 നവംബർ 29-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ചക്കുമരശ്ശേരി കൃഷ്ണ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
റോട്ടറി ക്ലബ് ഓഫ് royal heritage പറവൂരും പറവൂർ ശാന്തി ഹോസ്പിറ്റലും ചക്കുമരശ്ശേരി വിജ്ഞാനപ്രകാശക സഭയും എറണാകുളം ലോട്ടസ് I ഹോസ്പിറ്റലും സംയുക്തമായി നടത്തപ്പെടുന്ന ഈ ക്യാമ്പിൽ എല്ലാ മാസവും റോട്ടറി ക്ലബ്ബ് ഇങ്ങനെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതാണ്. തുടർന്നുള്ള മാസങ്ങളിൽ ഒരു മെഗാ ക്യാമ്പ് നടത്തുവാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. അത് ഈ സ്ഥലത്ത് തന്നെ വെച്ച് ഒരു മെഗാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതായിരിക്കും. റോട്ടറി ക്ലബിനെ സംബന്ധിച്ച് ഒത്തിരിയേറെ സമൂഹത്തിൽ ഒത്തിരിയേറെ ഇങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു ക്ലബ്ബാണ് റോയൽ ഹെറിറ്റേജ് പറവൂർ. കഴിഞ്ഞ ദിവസങ്ങളിൽ നാല് വീൽ ചെയറുകൾ ഞങ്ങൾ സംഭാവന ചെയ്യുകയുണ്ടായി.
ബിന്ദുരാജൻ ഈശ്വര പ്രാർത്ഥന നടത്തി. Rotary club of royal heritage secretary Vinosh KS സ്വാഗതം പറഞ്ഞു. ചക്കുമരശ്ശേരി ശ്രീകുമാര ഗണേശമംഗലം ക്ഷേത്ര മേൽശാന്തി ശ്രീ ഉണ്ണികൃഷ്ണൻ ശാന്തി ഉദ്ഘാടനം നിർവഹിച്ചു. Rotary club of royal heritage president Varghese Kuniyanthodath അധ്യക്ഷത വഹിച്ചു. പറവൂർ ശാന്തി ഹോസ്പിറ്റൽ MD doctor CM Radhakrishnan മുഖ്യപ്രഭാഷണം നടത്തി. ചക്കുമരശ്ശേരി വിജ്ഞാന പ്രകാശക സഭ സെക്രട്ടറി സജീവ് നന്ദി പറഞ്ഞു. News bureau, Paravur.